നിങ്ങളെവിടെ തകർക്കുമല്ലേ?
ഹലോ നമസ്കാരം, മനോജാണ്. അപ്പം ഇടവ മാസത്തിലെ മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഞങ്ങൾ മീൻപിടുത്തക്കാർക്ക് ഹരമായിട്ടുള്ളൊരു പരിപാടിയാണ് നമ്മുടെ വലവീശൽ. അപ്പോൾ ഞങ്ങൾ താണ്ടെ കുറച്ച് ആൾക്കാരെല്ലാം കൂടെ ഇങ്ങനെ വല വീശാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. താണ്ടെ നമ്മുടെ രതീഷ്, ഉണ്ണിയളിയൻ,
അവിടെ വീശിട്ടല്ലേ ഉണ്ടല്ലോ സൈഡിൽ.
വയനാട് വയനാട്,
ഏ വീശിടാ അവിടെ.
ആ പിന്നെ നമ്മുടെ വീത്ത് അച്ചുവേ. പരിപാടിയെല്ലാം കഴിഞ്ഞ പരിപാടി മീൻസ് മൂത്രമൊഴിച്ച് കഴിഞ്ഞ് വന്നടാ നമ്മുടെ അച്ചു.
ആരും പേടിക്കണ്ട, നമ്മൾ മീൻ പിടിക്കാൻ പോകും.
അപ്പം നീ ഞങ്ങൾ വലവീശൽ പരിപാടിയായിട്ട് ഇറങ്ങിയേക്കാണേ.
കൊമ്പൻ സ്രാവിനെ നമ്മൾ പിടിക്കുന്നതായിരിക്കും. ഇത് ബക്കറ്റുമായിട്ട് നിൽക്കുകയാണ്.
ആളുകൾ കുറേ ഉണ്ട്. ശരിക്കും മഴ പെയ്ത് വെള്ളം ഇങ്ങോട്ടൊന്നും കയറിയിട്ടില്ല.
ഇതുവരെക്കുള്ള മീനായിട്ടില്ല,
വെള്ളം കയറി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഭയങ്കരമായിട്ടുള്ള തിരക്കായിരിക്കും.
ചുമ്മാ തള്ളി മറിക്കുക.
അതിന് നമ്മൾ വീശിയിട്ടിട്ടില്ല. ഒരു സൈഡ് അവിടെ അപ്പുറത്ത് പിന്നെ വലിച്ചെടുക്കേണ്ടി വന്നു.
അതാ
അവിടെയും പായലില്ല.
പായൽ കയറിയോ?
ആ ഉണ്ടെണ്ണ പൊക്കിയാരവനെ
എന്തോ തടഞ്ഞു,
ഉണ്ട്, ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
തമ്പുരാനറിയാം.
ഒരു വലിയ എന്തോ ഒരു ചെറിയൊരു കുറവുണ്ട്.
ആ എന്തായാലും വലിച്ചു കയറി.
അവൻ പോത്തില്ല, അതിനകത്ത് തന്നെ കിടന്നോളും.
പക്ഷെ വൃത്തികെട്ട പായൽ സമ്മതിക്കല,
പായല് കാരണം വല അടുക്കത്തില്ലടാ. അപ്പൊ മീൻ മീൻ അടുത്തില്ലെങ്കിൽ അതിനകത്ത് കിടന്ന് അടിക്കും.
ഒരുങ്ങത്തില്ല.
വല എടുക്കുന്നില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പൊക്ക് പൊക്ക് പൊക്ക്, ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട് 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 മീനുണ്ട്.
ആ കൈതക്കോര കൈതക്കോരയായിരുന്നു
ഉണ്ട് കൈതക്കോര വരും, കൈതക്കോര കൈതക്കോര.
കൈതക്കോരയായിരുന്നു അതിനകത്ത്.
അതിനകത്തുനിന്ന് ചാടിയാ.
മത്തയ്ക്ക
എന്തേ എൻ്റെ പൊന്നു, വല്ലാത്ത മത്തയ്ക്ക.
ഇങ്ങനെ അടിക്കില്ല.
ഇവന്മാരാണ് ഈ കിടന്ന് ചാടിയത് മൊത്തം.
ഞാന്മാരെ പൊക്കി ഇനി ചാടാൻ ആരും ഇല്ല.
അതാ ചാടുന്നു.
അച്ചു സയൻറ്റിഫിക്കായിട്ട് അങ്ങനെ ഒരു മീനെ വെളിയിലെടുക്കാന്ന് കാണിച്ചു തരുവാ.
ഇവിടെ കേറുവാ ഞൊളച്ച.
വളർത്തുന്ന അതുകൊണ്ട് വളർത്തി വളർത്തുന്ന കയ്യിലെ
ഓടി ഓടി ഓടി.
എടാ എടുത്തിറാ അതിനകത്തോട്ട്.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ എല്ലാത്തിനും നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. ആക്കി നമ്മൾ കണക്കെടുത്തിട്ട് ത്രാസെടുത്ത് തൂക്കുന്നുണ്ട്.
വേറെ ഉണ്ട്, രണ്ട് വള്ളത്തി
എന്റെ വെള്ളത്തിയുണ്ട്. വെള്ളത്തിൽ മറ്റേ ഒരു കല്ലൻ കോരയുണ്ട്.
ഓ കറക്റ്റായിട്ട് അതിനകത്ത്.
ഇതിനെ കളയണോ? ഇത് കൊള്ളാണോ ഇത്?
ഏതളിയാ
വളരട്ടെ.
പത്തെണ്ണം എട്ടെണ്ണം അത്
ഏ
നേരത്തെ കിട്ടിയ ഒരെണ്ണമില്ലേ?
ഇത് വളരേണ്ട സാധനമല്ലേ? കളയട്ടെ.
അപ്പം പിന്നെ മറ്റേ കരിമീൻ്റെ കുഞ്ഞോ?
കരിമീൻ കുഞ്ഞൊന്നും വളരാൻ നമ്മൾ കൊടുക്കത്തില്ല. എന്തിനു കൊടുക്കണം? ഞങ്ങൾ വല്ല വർഷത്തിൽ ഒരിക്കലേ ഇവിടെ വരുന്നത്. ഇതിനൊക്കെ കൊണ്ടുപോയി തിന്നാനാ.
ഇപ്പിട്ടാ
രണ്ട് പതിനാറ് പേരെ.
ഇതിനെ എടുക്കാനാ ഞാനും വന്നെ.
ചെറുത് ചെറിയ ഇതിനകത്ത് പൊരിച്ചു
ചെറിയൊരു വള്ളത്തിൽ കുഞ്ഞ്.
അതെ വിട്.
ചെറിയൊരു കൈതക്കോരയാണ്
ആര് പറഞ്ഞു?
ശരി,
ഇത്.
ഏത്
ഈ മറ്റേ ഇല്ല സാധനം,
ഇതൊക്കെ തിന്നിട്ട്
പറ, അതിനെ ഒന്നും വർണ്ണിക്കടാ നീ.
മറ്റേ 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 ഡിസ്കവറി സാധനം. ഇതെന്ന് വെച്ചാൽ നമ്മളിത് ഇത് മുള്ള് കണ്ടോ? ഈ മുള്ള് നമ്മളെ കൈ കയറാൻ പാടില്ല.
വേറെ ആരും ഇത് തിന്നുന്നവരൊക്കെ കൈതൻ്റെ സ്വഭാവം വരുന്നാണ് ഇതിനെക്കുറിച്ച് പിന്നെ ആളുകൾ പറഞ്ഞു ആളുകൾ പറയുന്നത്.
ഒക്കെ വയനാടൻ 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 ചളി കഴിഞ്ഞിരിക്കുകയാണ്. മാറിക്കങ്ങോട്ട് മാറിക്ക് മാറിക്ക്. നമുക്കിന്ന് ചാകരയാണ്. പത്ത് മീനൊക്കെ ഇട്ടിട്ടുണ്ട്, പത്ത് മീനൊക്കെ ഇട്ടിട്ടുണ്ട്.
ചാ ചാ
ചാകര പത്ത് മീനൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ കൂളാ.
ആ അതും കൂടെ ആയപ്പോഴത്തേക്കും വാരിയിട് വാരിയിട്. മീനെ പിടിക്കാൻ അറിയാത്തവനാണ് നമ്മുടെ കൂടെ വന്നിരിക്കുന്ന ആള്.
എടാ അത് കൈ കൊത്തും.
ഇങ്ങോട്ട് കയറാനാ?
പിടി, ഇതെല്ലാം മ്യൂസിക്കാ ഇവിടെ.
പിന്നെ ഇതിൻ്റെ ഈ മുള്ള് പറയുന്നത് ഇതിൻ്റെ ഇതിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ മുള്ള് നിവർത്തുന്നത്.
ആ
ഏത്? കുറച്ച് ബാക്കിലോട്ട് നിൽക്കേ.
ഇതാ ഇത് ഇതാ ഇതിൻ്റെ ഈ മുള്ള് ഈ മുള്ള് കാണുന്നത് അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്.
ആ
നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ ചിലപ്പോൾ കൈയൊക്കെ മുറിഞ്ഞു വരും.
ആ
പിന്നെ ഇത് ഈ വാ തുറക്കുന്നത് എന്തിനാണെന്നറിയോ?
തീർന്നു, എഴുതി വെച്ച് തീർന്നു, എഴുതി വെച്ച് എഴുതി വെച്ച് തീർന്നു.
ഈ വാ തുറക്കുന്ന ഇല്ല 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 അല്ല ഈ വാ തുറക്കുന്ന ഈ മീനിൻ്റെ ഈ വാ തുറക്കുന്നത് ഇത് തീറ്റ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
മതി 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 മതി.
ഓ
ഇതെന്താ ഈ ചെറിയ വായാണ് ഇതിൻ്റെ.
എടാ ഇത് കരയെ കിടക്കണ കാല അത് അത് കിടന്ന് അമ്പിട്ടും അമ്പുഴുക്കും പറയുക വെള്ളത്തിൽ വിട് വെള്ളത്തിൽ വിടുന്നു.
ഇതിന് നിക്ക് കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ വാ വായിലേക്ക് നമ്മൾ ഒരിക്കലും കൈയിടാൻ പറ്റില്ല. കാരണം എന്താ അറിയോ?
എന്താ
കാരണം ഇതിന് പല്ലില്ല.
ഏ
ആ ഇങ്ങോട്ടിട്ടേ നീ, ഇറ നീ
ഏ ഇതിന് പല്ലില്ല നമുക്ക് ഇതിന്.
ആ ഓക്കെ.
കാരണം നമുക്ക് ഇത് ഇത് വെച്ച് വേണം നമുക്ക് ഷേവ് ചെയ്യാം.
നീ ഇട്ടേ. ആ
ഓ അതാണോ നിന്റെ മുന്നിലത്തെ മീശയില്ലാത്ത?
വാ, മികച്ചൊരു കോമഡി ആയിരുന്നു അത്, ഞാൻ അംഗീകരിക്കുന്നു താങ്കളെ.
ആ
ആ കൈതക്കോര ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ
കാരണം ഇത്
അവിടാണോ വിളിക്കുന്നത്? അവിടെ മഴയില്ലേ?
എന്തിടാ കാര്യം? ആ അതാണ്ട് കിടക്കുന്ന കാര്യം. ആ കാര്യം എടുത്തേ നോക്കട്ടെ, നിന്നെ കൊണ്ട് സാധിക്കുമല്ലോ നോക്കട്ടെ.
ഇപ്പം തലയ്ക്ക് പിടി, തലയ്ക്ക് പിടി.
തിരിച്ചു പിടിക്കടാ.
ഇല്ല അവനത് എടുക്കുമല്ലോ എന്നറിയട്ടെ ഞാൻ.
ഇത് ലോക്ക്
കൊമ്പടിച്ചിട്ടില്ലേ ഈ ചാക്കിനകത്ത് ചിലപ്പോ വന്ന് കാലേ കയറും.
ഇതൊക്കെ നമ്മൾ ലോക്ക് കയറ്റി. ഇതാണ് കാ
ഓടി അതങ്ങ് ഓടിക്കണേ.
ആ ഒടി കുത്തിട്ടി.
കുത്തൊന്നും കിട്ടിയൊന്നുമില്ല.
ഇത് കിട്ടണോ?
പിന്നെന്താ നീ ചെയ്തേ?
അല്ല കൊമ്പടിക്കാൻ നോക്കിയതാ, കൊമ്പ് ഒരെണ്ണം ഒടിഞ്ഞില്ല.
ഞാൻ ഒടിക്ക്.
ചേട്ടാ നമ്മള് ഇതെങ്ങനെയാണോ?
അങ്ങ് പോടാ. പക്ഷെ അടുത്ത വിഷു ആകുമ്പോൾ കുറച്ചുകൂടെ
ഞാണ്ടേ കൊമ്പ്
എന്തേ ഇവിടെ
ഇപ്പൊ തെളിഞ്ഞാണ്
ഞാണ്ടേ ഇത് കുത്ത് കിട്ടിയ സെറ്റാ.
അതിന് മീനെടുത്തിട്ട്. അയ്യോ, ഇതിനെ വറുത്ത് കഴിക്കാൻ സൂപ്പർ സാധനം ഇത്.
വറുത്ത് കഴിക്കാൻ
ഈ വെള്ളത്തിട്ട് തപ്പി പിടിക്കാൻ നല്ല രസമാണ് കേട്ടാ.
ഓ അടിപൊളിയാ. ചേറിനകത്ത് തപ്പി പിടിക്കണം.
അതന്നെ, ചേറിനകത്ത് തപ്പി പിടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു കുത്ത് കിട്ടും.
തടവി എടുക്കാം, പക്ഷെ
അപ്പോൾ അതിന്
ചേറിനകത്ത്
നോവിച്ച് കഴിഞ്ഞാൽ അവരെ പണി കിട്ടും.
പറ്റിയൊരു നാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ
തപ്പി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പറയാനില്ല.
നമ്മൾ നമ്മളെ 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 യൂറിനില്ലേ, നമ്മളെ യൂറിനില്ലേ, അത് മാറിയിരുന്നൊരു മൂലയ്ക്ക് മാറിയിരുന്ന ആ കുത്ത് കിട്ടിയ ഭാഗത്തോട്ട് ഒഴിച്ചു കൊടുക്കണം.
ഒടിഞ്ഞ് കൊണ്ടേ വെക്ക്.
അപ്പോഴത്തേക്ക് നമുക്ക് അല്ല കാര്യമായിട്ട് പറഞ്ഞ അതിൻ്റെ ആ ഒരു ഇത് മാറും പെട്ടെന്ന്.
തിരിച്ചു പിടി. നീ അതിനകത്ത് പിടിച്ചാൽ പോകത്തില്ല. അതാ ഈ പക്കിൻ്റെ ഇവിടെ പിടി.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മീൻ പിടിക്കാൻ നിൽക്കുന്ന സമയമില്ലേ, ബ്രാലില്ലേ, ബ്രാലിനെ കിട്ടുന്ന സമയത്ത് അതിൻ്റെ കൊഴുപ്പുണ്ട്.
താത്തിട്ടെ.
ആ കൊഴുപ്പ് വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ ആ കുത്തിയ
ഞാൻ അവിടെ പിടിച്ചാൽ പോകത്തില്ലെന്ന്. ആ ഇങ്ങനെ പിടി.
അയ്യോ, ഒന്നൂടെ പറ.
ആ ഭാഗമില്ലേ, ബ്രാലില്ലേടേ, ഇപ്പം ഇതിൻ്റെ കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബ്രാലിൻ്റെ കൊഴുപ്പുണ്ട്. ആ കൊഴുപ്പ് വെച്ചിട്ട് തേച്ചാലും മതി ആ കുത്ത് കിട്ടിയ ഭാഗത്ത്.
ഇതിൻ്റെ ഇടയ്ക്കൊരു നൊക്ലാച്ചിയ അനുഭവം എനിക്കും കിട്ടി. ഈ മുട്ടായി കലവിലക്കണ മുട്ടായി ഇതാണ്ടേക്കെന്ന് പറയണം.
അത് കുമ്പഴപ്പന.
ഏത് പഴുപ്പനായാലും നമുക്ക് ഒരെണ്ണം പിച്ചണം. പക്ഷെ വെള്ളം കയറി കാണും ഇതിനകത്തൊക്കെ. ഏ ദേ ഒറ്റയ്ക്കൊന്ന് കഴിക്കുന്നു.
ഇത് രണ്ടല്ലേ? ആ ഇത് രണ്ട്.
എവിടെ?
ആ ഈ തെങ്ങ കയറാൻ പറിക്കാം. ഇത് രണ്ടെണ്ണം നല്ല കിടുക്കാച്ചി സാധനം രണ്ടെണ്ണം.
ഓ അവിടെ ഇരിക്കുന്നു. ദേ ഇങ്ങോട്ടൊക്കെ ഇരിപ്പുണ്ട്.
എൻ്റെ മോൻ പോളി.
അമ്മേ എൻ്റെ ഫോൺ.
ഓ ഉറുമ്പ് തെങ്ങിന് അത് കുഴപ്പമൊന്നും പറ്റും പറ്റും. നിന്നെ എന്താ എൻ്റെ
സുനിലേ, ഓ എപ്പട്ടറാ. പക്ഷെ ഇപ്പുറത്തെ കമ്മലുണ്ടടാ. അയ്യോ
അയ്യോ
പതിയെ ഇറങ്ങിക്കോ.
അയ്യോ
അവനെന്താ അതിൻ്റെ മുകളിൽ കയറിയത്?
ചുമ്മാ വയനാടൻ സെറ്റപ്പ് കാണിക്കാൻ വേണ്ടി ചുമ്മാ വലിഞ്ഞെടുത്ത് കയറുക, കാര്യമൊന്നുമില്ല. ഒരു ഒരു ചക്ക എങ്ങനെ പിച്ചിക്കൊണ്ട് വരുമോ?
അവനെന്താ വയ വയനാടൻ വനാന്തരങ്ങളിൽ കയറി ഇറങ്ങി നടന്നവനാണോ?
മൊത്തം
അയ്യോ അയ്യോ അയ്യോ, item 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 കയറി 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 മീൻ കയറി മീൻ കയറി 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 കയറി.
ആ വലുത് വലുത് വലുത്.
അയ്യോ, ഇത്രേ നേരത്തെ
മോനെ സെറ്റ്.
ഇതാ ഞാൻ പറഞ്ഞ വലിയ
പരിശ്രമത്തിന് ശേഷം
ലങ്ങരെന്ത് ലങ്ങരെന്ത് വേറൊരാൾ വന്നായിരുന്നു.
ആ ആണ്ടേ ഇല്ല, അതിൻ്റെ താക്കോല.
പിടിച്ചത് വല്ലവരുമാണ്, പിടിച്ചത് വല്ലവരുമാണ്.
അയ്യോ സോറി.
ഓക്കെ, പിടിച്ചത് പിടിച്ച ആളിനെ ഒന്ന് കാണിക്കണമെന്ന് ഞാൻ ദേവീനാമത്തിൽ അറിയിച്ചുള്ളൂ.
എന്തോ
ഉള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറയാണ്.
കാരി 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 കാരി
ഇതിൻ്റെ ഇടയ്ക്ക് ബ്ലാഞ്ചിലോ? കാര്യമല്ല, ആരകൻ ആരകൻ
ഇതാ ഇതിനെ ആര് പിടിക്കും?
ആര ആ അത് ആരകന. നീ പിടിക്കും.
ആരും പോകാൻ നിൽക്കില്ല ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സൂപ്പർ.
ആ അത് പോവും, അത് പോവും.
പിടിയടാ പിടിയടാ.
പിടിയടാ അതിനെ.
എനിക്ക് പേടിയാണ്.
മുള്ളണ്ടാ, തലക്ക് പിടി, തലക്ക് പിടി.
എടാ എടാ അതിൻ്റെ എന്താ വായിക്ക് മാത്രമേ ഉള്ളൂ മുള്ള്, പിന്നെ നടുവിനും അതേ കുത്തത്തോള്.
ചവിട്ട് ചവിട്ടള.
സോറി.
ഇത് ആരകനെ
ഇവൻ ബ്ലോഗ് ചെയ്യുവാന്നോടാ?
ഇതൊന്നും മരത്തില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും കൈ കയറി, കൈ കയറി.
കേറിയില്ല.
മാറിയിരുന്ന കാര്യമാണെന്ന് ദേവി നാമത്തിൽ അറിയിക്കുന്നു. പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇത് കണക്ക് പായലൊക്കെ വരും. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം വീശാൻ. വെറുതെ വീട്ടിൽ ഇരിക്കുക, പത്ത് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ് രൂപയ്ക്ക് മീൻ മേടിക്കുക, വീട്ടിലിരുന്ന് വറക്കുക, ഇതൊക്കെയായിരിക്കും നല്ല കാര്യം. വെറുതെ വീശാൻ ഇറങ്ങരുത്, ഒരാവശ്യമില്ല.
എടുത്തു നോക്കാം. അതുകൊണ്ട് ഇവിടെ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നീ താഴോട്ട് പോട്ടല്ലേ?
കുഴിയാണോ അവിടെ?
മനുമോഹനൻ, ഛേ മനുമോഹനൻ. ഏ ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? വള്ളംകളിയോ?
കുഴിയല്ലേ? അത് ഈ സൈഡിൽ കൂടെ,
നിനക്ക് എന്താടാ നിനക്ക്?
അവൻ ആ ഗ്യാപ്പ് മീൻ അങ്ങോട്ട് ഓടുന്നത് നോക്കുക കേട്ടോ.
അത് കൂടെ അത് ഈ സൈഡിൽ മൊത്തം പോട്ടെ.
ഇങ്ങോട്ട് കയറണം. അവര് ഇവിടം വരെ വന്നിട്ടുള്ളൂ, അങ്ങോട്ട് പോകും. ആ പായലിടയ്ക്ക് ഇറങ്ങും കൈ.
ആണോ? അവിടെ ആ പാല് മൊത്തം പോട്ടെ.
ആ ഈ പയരെല്ലാം കണ്ടില്ലേ കണ്ടില്ലേ?
ചെയ്യടാ.
ആ താണ്ടേക്കുന്നടാ വരാന്.
ഈ സാധനമാന്നാ ഇത്ര നേരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
സത്യമായിട്ട് താണ്ട് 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 താണ്ട്. ആ താന്ന് താന്ന് താന്നില്ല, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
കണ്ടോ?
പൈപ്പിനകത്താണോ?
അവിടെ
താണ്ടടാ, കണ്ടില്ലടാ, താണ്ട കിടക്കുന്നേ.
എന്റെ ഷോർട്ട് ഷോർട്ട് എടുത്തിട്ട് അടിച്ചങ്ങ് കേട്ടാ
കണ്ടോ? ആ ഇച്ചിരി കൂടെ മുന്നോട്ട് നീങ്ങട്ടെ, മുന്നോട്ട് നീങ്ങ നീങ്ങുമ്പം
ഷോട്ടുണ്ടോ?
എല്ലാവരും എത്തി നോക്കി, ഞാൻ എത്തില്ല അങ്ങോട്ട്.
അവൻ ഈ ഇതിന്റെ ഈ ഓവിന്റെ ഇടയിലേ കയറത്തോളൂ. അവനങ്ങ് വെളിയിലിറങ്ങട്ടെ,
നിന്റെ കൈ ഇട്ട് നമുക്ക് ഇതാക്കിയല്ലേടാ.
ഓന്റെ അടിയിൽ കയറിയിരിക്കും.
വെളിയിലിറങ്ങട്ടെ, വെളിയിലിറങ്ങട്ടെ.
ചെറുക്കൻ എപ്പോഴും ചുമ്മാ അല്ലോട്ട് നിൽക്കുന്നില്ലയോ?
ഇവനിവിടെ വാ വാ കയറി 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 കയറി.
അങ്ങോട്ട്
ഇയാള് നിന്നെടുത്താ സാധനം നിന്നത്.
എന്തുവാ നടക്കുവോ? നടപ്പശുവാന്നോ?
ആ വരാനായിരുന്നു ഞാൻ എടുത്ത് ഇവിടെ ചാടിയത്.
അത് നടക്കുവോ? മോള് വല്ലതും കയറി നോക്ക്. തപ്പ് തപ്പ് തപ്പ്.
ഇല്ല, അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പോയി ഓടും.
ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് ഓടുന്ന കാണാൻ പറ്റും.
തിരിച്ചിറങ്ങിയത് സംഭവം. ഇവിടെ ആ ഏറ് പൊങ്ങിയില്ലയോ, അവിടെ കൂടെ ഒരു തല പൊങ്ങിയത്, അതിനടുത്ത് ചാടി.
ആശിപ്പിച്ച് താണ്ടി
അതിന്റെ ഇടയ്ക്കോട്ടൊക്കെ കയറുന്നതായിരിക്കും. അവിടെ തപ്പി വെക്കണം അതിന്റെ മൂല.
എഡിറ്റ് ചെയ്യാ, എഡിറ്റ് ചെയ്യാമെങ്കിൽ വേറെ സാധനം കാണിക്കാം.
ആ ഇഷ്ടം പോലെ വക്കുന്നുണ്ട്. ഉണ്ടാ ഉണ്ടാ, അതാ പറയും ഓമിന്റെ സൈഡിൽ.
ഉണ്ടോ?
പേടിച്ചിട്ടൊക്കെ മീൻ പിടിക്കാൻ വന്നത്.
ഉള്ളയാണോ
ഉള്ള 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 ഇതിനകത്തിരുന്നേടാ.
തപ്പി തപ്പി പൊക്കറേ.
ആ ചേറിനകത്ത് കയറി കാണും.
ഇതാരാ അവന്റെ കാര്യം ഉണ്ടോ? ഉണ്ടോ? ഇവിടെ അവിടെ അച്ഛൻ അവിടെ ബ്ലോക്ക് ചെയ്യണേ.
നിങ്ങൾ അവിടെ ബ്ലോക്ക് ചെയ്ത്
താങ്കൾ ഇവിടെ അച്ഛൻ അവിടെ അല്ലടാ, അതിന്റെ താഴെയാണോ പോകുന്നത്?
ഓവിനകത്ത് കയറി നിന്ന് മീനെ പിടിക്കുക.
ബാക്കിരി ബാക്കിരി ബാക്കിരി
വല്ല നടക്കുവോ? ഈശ്വര, ഇത് രണ്ട് രണ്ട് സെക്ഷനായിട്ട് രണ്ട് വരുമല്ലേ ഈ വീഡിയോ.
അണ്ണാ എനിക്ക് തപ്പാൻ പറ്റത്തില്ല. തപ്പണ്ട, ബ്ലോക്ക് ചെയ്യുന്നു.
ഞാൻ പൊക്കിയ
ബ്ലോക്ക് തപ്പണ്ടേ?
ഒരു വരാലും ഉണ്ട് പതിനായിരം രൂപ.
വെള്ളത്തെ ഇറങ്ങി ഇനിയിപ്പം വീഡിയോ എടുക്കേണ്ട അവസ്ഥയായി.
ഞാൻ പൊക്കിയാണ് എല്ലാരും അണ്ടി സുന്നത്തെയാണ് കേട്ടാ.
മനുവണ്ണ കൈ വല്ലതും തട്ടിയോ?
പിന്നെ ഇതിനാ കൈ തട്ടി കഴിഞ്ഞപ്പോ വീണ്ടും അകത്തോട്ടാ കയറിയത്.
ആ ആ
ഞാൻ വീണ്ടും കൈ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അകത്തുണ്ടാ
അതിനിടയ്ക്കോട്ട് കൈ ഇടിച്ചേട്ടടാ. രാ നിന്റെ അതിനകത്ത് ഇടിച്ചേട്ടടാ.
പാമ്പൊക്കെ കാണും കേട്ടോ.
പാമ്പൊന്നും കാണത്തില്ല, നീ ഇടിച്ചേറ്റ്.
പാമ്പിന്റെ കഥ ഞാൻ പറഞ്ഞത്.
പിന്നെ വയനാട് വയനാട് ഇതിനങ്ങനെ പാമ്പുകളല്ലേ.
വരാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുമ്പള പാമ്പിന്റെ കഥ പറഞ്ഞിട്ടേ ഉള്ളേ എടുക്കാൻ
എന്നിട്ട് അതുവഴി ഓടിപ്പോണം.
ഇവിടെ കയറത്തില്ല, ഗ്യാപ്പില്ല.
പോയിട്ടില്ല, നല്ല പോത്താന്റെ ഉള്ളില്
സാധനം കിട്ടി, സാധനം കിട്ടി.
ഉണ്ണളി ചെറിയ ഗ്യാപ്പ് കൊടുത്തളിയാ.
അങ്ങനെ നമ്മൾ തോൽവിയിലോട്ട് വിടത്തില്ല. അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കോ, അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കളേ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് തിരിഞ്ഞു.
നമ്മള് തോക്കത്തില്ല, നിനക്കറിയാം.
ആശാനെ ഞങ്ങളുടെ നെഞ്ചത്തല്ല.
കുറച്ചുകൂടെ റൗണ്ടേ. അല്ല അളിയൻ അവിടെ ഈ ഈ വാക്കല്ലേ അളിയൻ, ഇടത്ത് വാക്കല്ലേ? അപ്പൊ ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിട്ട് അങ്ങോട്ടില്ലേ, അങ്ങനെയല്ലേ? ഓക്കെ, എന്നാ കറക്റ്റ് ഏ ഈ സാധനം ഇച്ചിരി മേളോട്ട് പിടിക്കാം.
വലഞ്ഞു.
ഇവിടെ ഇവിടെ പിടിക്കാം. ഇച്ചിരി ഈ ഇത് അവിടെ ഫോക്കസ് ആയിരുന്നു.
അയ്യോ കോമഡി കോമഡി കോമഡി.
ഇതിനകത്ത് ഒരുപാട് മുറുക്കി പിടിക്കരുത്. ഈ മണിക്കകത്ത് ലാസ്റ്റ് വിട്ടാൽ മതി, ബാക്കി ഇത്രയും കയ്യിൽ നിന്ന് ഓടി പോകണം.
അപ്പൊ ഇതൊന്നും അല്ലായിരുന്നല്ലോ നേരത്തെ. അത് ഞാൻ
എറിയുന്നതിന് മുമ്പേ എറിയുന്നതിന് മുമ്പേ ഇച്ചിരി അങ്ങോട്ട് ആഞ്ഞിട്ട് അളിയൻ
മാറി നോണ്ടേ ഗേസ്, നോണ്ടേ. ഇല്ലല്ലോ പാല.
പത്ത് പത്ത് അത്ര രണ്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതും വിടാം, റോപ്പൊക്കെ വിട്ടുവിടാം.
കയ്യിന്ന് വള്ളി പോയി പോയില്ല.
അല്ല പള്ളി പോയില്ല.
വില പോയാലോ?
അടുത്ത വിലയൊന്നും പോത്തൊന്നുമില്ല. ഞാനിത് വീശിട്ടുള്ളതാടാ പണ്ട്.
എന്നിട്ട്
പക്ഷേ ആ കയ്യിൽ നിന്ന് പോണം.
പക്ഷെ ഇതും കയ്യിൽ നിന്ന് പോകണം.
ശരി വിലയായിരുന്നു, കൊതുവലയായിരുന്നു.
വല മൊത്തം.
ഇറങ്ങി വലിക്ക്, ഇവിടെ കിടക്കോ. ഇനിയിപ്പോ വരാലുണ്ടെങ്കിലോ?
ഞാൻ വീശി പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചിട്ടുള്ളത്. എങ്ങനെയൊക്കെ വീശിയാലും എന്തെങ്കിലും
എന്നാ മാറി പാത്രം എടുത്തോടാ.
സാധനം ചുരുണ്ടുകൂടി കിടന്നാലേ മീൻ
എന്തോരു കഷ്ടമെന്ന് പറ. എന്തിനാ
പൊളിച്ച്.
എന്തൊക്കെ അടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നു കയ്യില്. ആ ഉണ്ട്.
എന്തായാലും പയൽ മൊത്തം കയറിയല്ലോ.
ആ അവിടെ കിടന്ന് കമ്മും കോരും എല്ലാം കേറി.
എനിക്കൂടെ തെളിച്ചാ പോരായിരുന്നോ?
ആ ആരകന്റെ കുഞ്ഞ്
ആ അല്ല പിന്നെ
ആരകന്റെ കുഞ്ഞുണ്ട്, അവനെ ഇങ്ങോട്ട്.
ഇതിനകത്തങ്ങണം വന്ന് പോടാ.
എന്താടാ എടാ, ആരാ നല്ല മീനിറക്കാ?
എടാ അത് വലുതാവട്ടെ.
സത്യം പറഞ്ഞാൽ വലിയ ചവറുമില്ല. പത്ത്
വലുതായിട്ട് ഇയാൾ വരും അവിടെ പിടിക്കാൻ.
ആ വലുതായിട്ട് വരും, ഞങ്ങൾ വരും പിടിക്കാൻ തീർച്ചയായിട്ടും.
പിരിഞ്ഞു വീണു.
ഇയാളെന്താ അഡ്രസ് വെച്ചിട്ടിട്ട് പോവോ?
ആ
ഇത് പോടക്ക.
അല്ല
ഞാൻ ഇവിടെ വല വെച്ചിട്ടുണ്ട്.
ഇവിടല്ലേ കിട്ടിയാ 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 കിട്ടിയ കിട്ടി.
ഉണ്ടോ ഉണ്ടോ?
ചെരുപ്പ് തന്നെ പോയതാ,
മയിലേ
ചെരുപ്പ് തന്നെ പോയതാ.
ഒന്ന് കണ്ട് കണ്ട്
അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
അയ്യോ, കിട്ടി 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 കിട്ടി.
ഒരു കരട്ടിയുണ്ട്.
കറക്റ്റ് കറക്റ്റ് ഇതിനകത്ത് കയറിയത്.
പണ്ടാരം,
നമ്മള് പൊക്കോ.
എന്റെ ചെരുപ്പും പോയി, എന്റെ കാലും പോയി.
ഇത് ഇത് ഇവിടെ ഇവിടെ കയറിയതാടാ.
ഇവന്റെ പോക്കേ. ഇവിടെ അതിനകത്ത് ചവിട്ടി ചെരുപ്പ് തന്നെ പോണേ.
ഇവിടെ കയറി എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ഏ
അതിനകത്ത് ചവിട്ടി ചെരുപ്പ് തന്നെ പോയതുണ്ടല്ലോ, ചെരുപ്പ് ഊരി പോയത്.
എന്റെ വലക്കത് ഞാൻ കണ്ടോണ്ടിരിക്കുക. ഇയാള് വന്നാ എന്റെ വലയുടെ മുമ്പിൽ ഇരിക്കുക. എങ്ങോട്ട് പോണം, രക്ഷപ്പെടാൻ വയ്യ.
നട്ട് നട്ട് തയാളി അടിക്കല്ലേ, നഷ്ടമുണ്ടാ.
നമ്മള് കൊല്ലല്ലേ?
കൊല്ലല്ലേ കറക്റ്റ് പോയി.
കരട്ടി ഉണ്ടായിരുന്നു കേട്ടോ.
ഇയാൾ വന്ന് കേറിയടാ.
ഓ, ബക്കറ്റിൽ തന്നെ
നമ്മള് കണ്ട സാധനം കണ്ട സാധനം ഇത് തന്നെ. അല്ല അല്ല അല്ല, അപ്പൊ ഇനി ഉണ്ട്. ഇവനൊന്നും അല്ല നമ്മള് കണ്ടത്.
ഒരു കരട്ടിയെ കിട്ടി അതിനകത്ത്.
വരട്ടെ. ആ, ഇത് വെക്ക്, ആ ഓല വെക്ക്.
ആരാടാ വരുന്നത്?